ഞാനാണെങ്കിൽ നമ്മുടെ എന്താ പറയുക ഗാർഡനിലാണ്. അപ്പം നമ്മുടെ ഒരു പച്ചക്കറി പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരാൾ ഈ ഒരാൾ നമുക്ക് കുറച്ച് വിളവെടുക്കാം. എന്നിട്ട് ഇതുകൊണ്ടൊരു കുഞ്ഞ് സാലഡും ഉണ്ടാക്കാം. അപ്പം മനസ്സിലായല്ലോ എന്താണ് ഞാൻ പറിക്കാൻ വേണ്ടി വന്നതെന്ന്. കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മൾ എന്താ പറയുക പാവയ്ക്ക പറിക്കാൻ വന്നതുകൊണ്ട് ഞാനൊരു തോരനുണ്ടാക്കി. അപ്പോൾ ആൾക്കാരെല്ലാം പറഞ്ഞു പാവയ്ക്ക മൊത്തം പഴുത്തു പോയല്ലോ, അങ്ങനെയാണ് ഇങ്ങനെ കുറേ കുറ്റം പറഞ്ഞു. പക്ഷെ പാവയ്ക്ക പഴുത്തു പോയിട്ടില്ലായിരുന്നു. അതിൻ്റെ മുകളിലൊരു ഓറഞ്ച് കളർ പോലെ വന്നു എന്നല്ലാതെ ആ പാവയ്ക്ക പഴുത്തു പോയിട്ടില്ല. അതിൻ്റെ അകത്തുള്ള കായൊന്നും പഴുത്തിട്ടില്ല. ഞാനത് തോരനുണ്ടാക്കിയ വീഡിയോ ഞാനൊന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങളുടെ സംശയം ദൂരീകരിക്കാം. അപ്പം ഇനി cucumber പറിക്കാം കേട്ടോ. അപ്പം ദേ നമ്മുടെ cucumber എനിക്ക് തോന്നുന്നു ദേ ഇത് നല്ല നീളമായി കണ്ടോ, ഇത്രയും വലുതായേ. അപ്പം ദേ നമുക്ക് ഇതങ്ങ് പറിക്കാം. രാജേഷ് ഇത് പറിക്കുക കണ്ടോ, എന്തോരം നീളമായി നോക്കിയേ, ഇത്രയും വലുതായി. ഞങ്ങളിവിടെ ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഓക്കെ, കണ്ടോ നമ്മുടെ മുറത്തിനകത്തേക്ക്, മുറത്തിൻ്റെ അതിനേക്കാളും വലിയ ഇതായി, എത്രയും വലുതായി. ഇത് പറിച്ചു വെച്ചാൽ ചീത്തയാവുമോ എന്ന് എനിക്കറിയത്തില്ല. ചീത്തയാവുമോ? ഇതിവിടെ നിന്നാൽ കുഴപ്പമില്ലായിരിക്കും തോന്നുന്നു. പറിച്ചു വെച്ചാൽ ചീത്തയാവുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പറിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മൊത്തം ഇത് ഇനി വളരുമോ എന്നറിയില്ല. നല്ല നീളമായേ. ഒരു സ ഒരു cucumber മതി നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ. ദേ ഇത് കണ്ടോ, വേറെ നിങ്ങൾക്ക് കാണാമോ? ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുന്നില്ല ഇതിനെ, അത്രയും വലുതായി കണ്ടോ. കണ്ടോ എന്തോരായെന്ന്. ദേ കണ്ടോ, ഇത്രയും നീളമുണ്ടേ. പറിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ? പറിക്കാതെ അവിടെ കിടന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ? കേടൊന്നും ആകത്തില്ലല്ലോ. പിന്നെ ദേ ഇതിവിടെ വേറൊരെണ്ണമുണ്ട്. പിന്നെ നമുക്കിതേ ഇവിടെ താഴെ വേറൊരെണ്ണം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഉണ്ടാവുമെന്ന് എനിക്കത്ര. എനിക്ക് ഒരെണ്ണം മതി. ഒരെണ്ണം പറിച്ച് നമുക്ക് സാലഡ് വെക്കാം.
നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ,
നമുക്ക് ഫസ്റ്റ് ഇത് എടുത്തിട്ട് ഒന്ന് അരിയാം.
ഇതിൻ്റെ ഈ എന്താ പറയുക ഇവിടുത്തെ ഇതും ഒന്ന് കണ്ടിച്ച് കളഞ്ഞ് ഇവിടുത്തെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന cucumber ഇവിടം വരെയല്ലേ കാണാറുള്ളൂ. ഇതെന്ത് മുഴുത്തതാണ് എനിക്ക്. അപ്പം ഞാനിത് ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ച്, ഇത്രയും വേണമെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് ദേ ഓക്കെ, ഞാൻ ഇങ്ങനെ മുറിച്ചു. ഓക്കെ, നിങ്ങൾക്ക് കാണാം എത്ര ഫ്രഷാണ്. എന്നിട്ട് ദേ ഇങ്ങനെ കനം കുറച്ച് കനം കുറച്ച് സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പം മൊത്തം ഇങ്ങനെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ട് ഞാൻ വരാം. ഓക്കെ ഓക്കെ ഇത് മൊത്തം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് നമ്മുടെ എന്താ പറയുക നമ്മുടെ ഈ ബോളിൻ്റെ അകത്തേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മളിന്ന് ഞാനൊന്ന് കഴിച്ച് നോക്കി, നല്ല സൂപ്പറാണ്, നിറച്ചും വെള്ളവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഇതിന്. അപ്പം എന്താ പറയുക നമുക്ക് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് വേറൊരു സാധനം കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. എന്താണെന്നറിയാമോ? ഇപ്പോൾ പറയാം കേട്ടോ. അപ്പം ഇപ്പം ഇത് തന്നെ ഇത്രയായി. ഓക്കെ, യൂസ് ഒരു ഒനിയൻ കട്ട് ചെയ്ത് എടുക്കുവാണ്. അപ്പം ഞാൻ ഇവിടുത്തെ മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. അവർ പറഞ്ഞു, ഒരു ഷെഫ് പറയുന്നത് കേട്ട് ഇവിടെ നമ്മൾ മുറിച്ചില്ലെങ്കിൽ നമുക്ക് കണ്ണെരിയത്തില്ല. നമുക്ക് നോക്കാം എങ്ങനെയാന്ന്. അപ്പം ഞാൻ ഇത് ഇവിടുന്ന് ഇങ്ങനെയൊന്ന് മുറിച്ചിട്ട് നമ്മൾ റിങ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ, അതായത് ഹാഫ് റിങ്. ഓക്കെ, അപ്പം ഞാനത് മൊത്തം കണ്ടിച്ചിട്ട് വരാം, നിങ്ങളെ സമയം കളയണ്ട. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞാണല്ലോ. അപ്പം അവർ പറഞ്ഞ പോലെ നമുക്ക് ആ ഈ ഈ അറ്റത്തെ ഇത് മുറിക്കാതിരിക്കാൻ ഞാൻ അവസാനം വരെ ഇത് വെച്ചിട്ട് നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുമോ എന്ന് അറിയാനായിട്ടാണ്. ഇതുവരെ കണ്ണിൽ നിന്ന് സോ ഫാർ വെള്ളം വന്നിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള നോക്കട്ടെ. എനിക്ക് തോന്നുന്നു ഞാൻ ആരോട് പറഞ്ഞു, വീട്ടിൽ വിളിച്ചപ്പോൾ അമ്മ അമ്മ പറഞ്ഞു, ഓ അമ്മ കണ്ടു ആ വീഡിയോ. മിക്കവരും എല്ലാവരുടെയും തന്നെ ഒരു മെയിൻ പ്രോബ്ലം ഈ കണ്ണ് നീറുന്നതാണ് ഈ സബോള അരിയുമ്പോൾ. അതാണ് പലരും സബോള അരിയാൻ മടിക്കുന്നത്. ഇതുവരെ സോ ഫാർ സോ ഗുഡ്, ഇതുവരെ ഒരു തുള്ളി കണ്ണീര് എൻ്റെ കണ്ണിൽ നിന്ന് വന്നിട്ടില്ല. ഞാൻ കാണിക്കാം ഇനി എൻ്റെ കണ്ണ് നോക്ക്, തുള്ളി കണ്ണീര് വന്നിട്ടില്ല. That means അത് സക്സസ് ആണ്. അപ്പം ഷെഫിന് thank you very much. Say ഇപ്പം ദേ ഇപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ വന്നെങ്കിൽ ദേ ഇപ്പോൾ ഈ ഒത്തിരി അരിയും പറയത്തില്ല കേട്ടോ, ഈ ഭാഗം ഞാൻ കളഞ്ഞിട്ടില്ലേ. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒനിയനും നമ്മുടെ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇടുവാണ്. നമ്മുടെ ഈ ബോളിൽ നമ്മൾ cucumber കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ഒനിയനും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്, അത് ഞാനിപ്പോൾ പറഞ്ഞുതരാവേ. ഫസ്റ്റ് ഞാനിതിനെ ഒന്ന് ഒന്ന് സെപ്പറേറ്റ് ചെയ്യുന്ന റിങ് ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്ന് ആക്കിയെടുക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കട്ടെ. ഫസ്റ്റ് ഞാനിടാൻ വേണ്ടി പോകുന്നത് കുറച്ച് സോൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു എന്താ പറയുക കുറച്ച് സോൾട്ട് ഇതിനകത്തേക്ക് ഇടുക, ഒരു വൺ ടീസ്പൂൺ സോൾട്ടൊക്കെ അത് മതി. അപ്പം ഇതിനകത്തേക്ക് നിറച്ച് വെള്ളമുള്ളതുകൊണ്ട് അത് കറക്റ്റാവും. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് കുരുമുളകാണ് ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കുരുമുളക് ഇതുവരെ പൊടിച്ചെടുക്കാൻ സമയം കിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കുറച്ച് കുരുമുളക് ഇടുന്നു. നമുക്ക് ആവശ്യമുള്ള കുരുമുളക് ഇടാം. ഓക്കെ, അപ്പം ദേ അത് ഏകദേശം ഒരു വൺ ടീസ്പൂണെങ്കിലും ഇടാൻ, നിങ്ങൾക്ക് എന്തോരം എരിവ് വേണോ അതനുസരിച്ച് ഇടുക കേട്ടോ. അപ്പം ദേ ഇത്ര ഇട്ടിട്ടുണ്ടേ, ഇത്ര ഇട്ടു. ഇനി ഞാൻ ചെയ്യുന്നത് കുറച്ച് ഡില്ലാണ്. നമ്മുടെ ഞാൻ ഈ ഡില്ല് നമുക്ക് പച്ചയ്ക്കുമുണ്ട്, നമ്മളുടെ എന്താ പറയുക നമ്മുടെ കർക്കിടക മാസത്തെ കഞ്ഞി ഇടുമ്പം കഞ്ഞി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഡില്ലിടാറുണ്ട്. അപ്പം ഞാൻ ആ സെയിം അത് തന്നെ നമ്മുടെ അതിനെ ശതവരക്കുപ്പിയോ അങ്ങനെ എന്തോ പറയുമല്ലോ, അപ്പോൾ അത് അത്രയും നല്ല നല്ല സാധനമാണ്. അപ്പം കുറച്ച് ഡില്ല് അത് ഉണക്കിയതാണ് ഇത് മേടിച്ചത് കേട്ടോ, അത് കുറച്ചിട്ടു. പിന്നെ ദേ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, അത് രാജേഷിൻ്റെ അച്ഛനും അമ്മയും കൂടെ തന്നു വിട്ടതാണ്. പ്യുവർ നെയ്യാന്നാണ് പറഞ്ഞത്, അല്ല സോറി പ്യുവർ ഹണി. അപ്പം ദേ അത് ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഒഴിക്കുവാണ്. നമുക്ക് ആവശ്യത്തിന് ടീസ്പൂണൊന്നും വേണ്ട, നമ്മുടെ സ്വന്തം സാധനമല്ലേ. അപ്പം ഞാനൊരു എന്താ പറയുക, ഒരു ഏകദേശം ഒരു നന്നായിട്ട് ഒരു വൺ ടീസ്പൂൺ ആയിട്ടിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റും കൂടെ ചെയ്ത് നോക്കട്ടെ. കാരണമുണ്ടല്ലോ, ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തില്ല. പ്യുവർ നല്ല സൂപ്പർ നെയ്യ്, നമ്മുടെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഇതെങ്ങനെ നമ്മൾ ടേസ്റ്റ് ചെയ്യും? ദേ ഇങ്ങനെ. ഔ സൂപ്പർ സൂപ്പർ. എവിടുന്നൊക്കെ മേടിച്ചതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. രാഷിൻ്റെ അച്ഛനും അമ്മയും തന്നിട്ടാണേ. സൂപ്പർ. നിങ്ങളെ കൊതിപ്പിക്കുവാണേ. നല്ല സൂപ്പർ നെയ്യ്. ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണ്. എനിക്ക് എരിവൊന്നും അധികം ഇഷ്ടമില്ല. അത് കാരണം ഞാൻ ഇച്ചിരി ഒന്ന് പേരിന് മാത്രം അത്രേ ഇടുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇടാമേ. ഞാനിടുന്നത് കുറച്ച് യോഗട്ടാണ്, നമ്മുടെ നാച്ചുറൽ യോഗട്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും നിങ്ങൾക്കിടാം. ഞാൻ ദേ ഒരു ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മതിയായിരിക്കും, മൂന്നോ നാലോ നമുക്കിടാം. നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്രയും നമുക്കിടാം കേട്ടോ. ഇച്ചിരി ചാറ് പോലെ കിട്ടണമെങ്കിൽ കുറച്ച് കൂടുതലിടുക. അതയോ ചുമ്മാ ഒന്ന് ജസ്റ്റ് മെഴുക്കി ഒരു തിക്കായിട്ട് മതിയെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ ഇത്ര ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാം കൂടെ. ഓക്കെ, അപ്പം ഇപ്പം എല്ലാം കറക്റ്റാണോ എന്ന് നമുക്ക് നോക്കണം. എന്നിട്ട് അധികം വെള്ളം പോലെയല്ല, എന്നാൽ ഇതെല്ലാം നമുക്ക് നമ്മുടെ cucumber, നമ്മുടെ സ്വന്തം ഗാർഡനിൽ നിന്ന് പറിച്ച് നമ്മുടെ സ്വന്തം സൂപ്പർ cucumber salad ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ പല പല ഇങ്ങനത്തെ ഒരു റെസിപ്പി ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഗാർഡനിലെ പച്ചക്കറികൾ ഉള്ളിടത്തോളം കാലം അങ്ങനെയുള്ള കുറച്ച് റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അപ്പം ഞാനിതിനകത്തുനിന്ന് മൊത്തം എടുക്കുന്നില്ല, ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് നോക്കട്ടെ എന്താണ് ടേസ്റ്റ് എന്ന്, അല്ലേ? അപ്പം നമ്മുടെ സാലഡിൽ നിന്ന് ഞാനൊരു സാലഡ് എടുക്കട്ടെ. ആ ഉപ്പും ഒരു സാധനം മറന്നുപോയി, ഉപ്പും പുളിയും എന്നൊക്കെ പറയാൻ വന്നപ്പോൾ ഓർത്ത് നമ്മൾ നാരങ്ങാ നീര് ഇച്ചിരി ഒഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് സൂപ്പർ ആകത്തുള്ളൂ. നോക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ ഇച്ചിരി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞ് ഒഴിക്കട്ടെ, എന്നാലേ എൻ്റെ ആ ഒരു ഒരു ടേസ്റ്റ് കറക്റ്റ് ആകത്തുള്ളൂ. ഓക്കെ, ഒത്തിരി വേണമെന്നില്ല, എന്നാലും ഒരു ജസ്റ്റ് ഒരു സാലഡല്ലേ, ഒരു പുളിക്ക്.
നാരങ്ങയുടെ കുരു ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. നമുക്ക് നാരങ്ങയുടെ കുരു വേണ്ട, ഞാൻ കുഴിച്ച് വെച്ചത് ഇതുവരെ ഉണ്ടായിട്ടില്ല, നോക്കട്ടെ. അപ്പോൾ അത് മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ നാരങ്ങ നീര് ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്താവേ, എന്നാലേ അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങത്തുള്ളൂ. ഞാൻ പറയാൻ വേണ്ടി വന്നപ്പോഴത്തേന് ഓർക്കണം, my God, എന്തോ ഒരു സാധനം മിസ്സിങ് ആയിപ്പോയല്ലോ എന്ന്. ഓക്കെ, അപ്പം അത് റെഡിയായി. അപ്പം ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാവേ. ഞാൻ ഒന്നും കൂടി ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യട്ടെ. ഇപ്പം ഇത്രയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സാലഡിൻ്റെ ക്രീമോ ഒക്കെ ഒഴിക്കാം. ഞാൻ സാലഡിൻ്റെ ക്രീമോ മയോണൈസോ അങ്ങനെ ഒരു സാധനവും ഇടുന്നില്ല കേട്ടോ. സൂപ്പർ. നമ്മളെ നമ്മുടെ cucumber ആയതുകൊണ്ടാണോന്നല്ല, നമുക്ക് cucumber ഇങ്ങനെ കടിക്കുമ്പം ഒത്തിരി വെള്ളം അങ്ങ് ഊസ് ഔട്ട് ആവുന്നുണ്ട്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കുക്കുംബറിന് ഇത്രയും വരുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം അടുത്തൊരു വിഭവമായിട്ട് വരുന്നവരെ bye bye and take care. സുഖമായിരിക്കുക. നിങ്ങളൊക്കെ ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നു വിചാരിക്കണം. അപ്പോൾ ഓണത്തിന് നമുക്കിങ്ങനെ cucumber സാലഡൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പം ബൈ ബൈ.